തൊഴിൽ വകുപ്പ് വിഷൻ രണ്ടായിരത്തി മുപ്പത്തിയൊന്ന് സംസ്ഥാന സെമിനാർ നൈപുണ്യ വികസനത്തിന് ആജീവനാന്ത സൗകര്യമൊരുക്കുമെന്ന പ്രഖ്യാപനവുമായി സമാപിച്ചു. സെമിനാർ മന്ത്രി കെ എൻ ബാലഗോപാലും സമാപന സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടിയും ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ആരംഭിച്ച നവ ഉദാരവൽക്കരണ നയങ്ങൾ, മുന്നോട്ട് വെച്ച സ്വകാര്യവൽക്കരണം, തൊഴിലാളി അനുകൂല നിയമങ്ങളിൽ നിന്നുള്ള പിന്മാറ്റം, സാമ്പത്തിക ഞെരുക്കം എന്നിവ മൂലം തൊഴിൽ രംഗത്ത് രൂപപ്പെട്ടു വരുന്ന പ്രശ്നങ്ങൾ ഒളിപ്പിച്ചു വെക്കില്ല. ഓരോന്നായി അവയെല്ലാം നേരിട്ട് മുന്നോട്ടു പോകും. കൊല്ലത്ത് നടന്ന സംസ്ഥാന സെമിനാറിൽ നയരേഖ അവതരിപ്പിച്ച് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞ വാക്കുകൾ തൊഴിൽ മേഖലയോടുള്ള സംസ്ഥാന സർക്കാരിന്റെ കരുതലും കരുത്തുമായി. രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും കേരളത്തിലെ പതിനഞ്ചിനും അമ്പത്തൊമ്പതിനും ഇടയിൽ പ്രായമുള്ള ഓരോ വ്യക്തിക്കും നൈപുണ്യ പരിശീലനത്തിന് ആജീവനാന്ത സൗകര്യമുള്ള ആവാസ വ്യവസ്ഥ വിഭാവനം ചെയ്യും എന്ന് നയരേഖ വ്യക്തമാക്കുന്നു.
ഇന്ത്യ രാജ്യത്തിന് രാജ്യത്തിലെ തൊഴിലാളികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് കേരള സർക്കാരും കേരളത്തിലെ തൊഴിലാളി വർഗ്ഗമാണ് ഒരു താങ്ങും തണലായിട്ട് ഉള്ളത്. ഇവിടെ ആധുനിക വ്യവസായ രംഗത്തും പരമ്പരാഗത വ്യവസായ രംഗത്തും അത്യന്താധുനിക ആദ്യ പിന്നെ അത്യന്താധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചുകൊണ്ടുള്ള പുത്തൻ വ്യവസായ രംഗത്തുമൊക്കെ തന്നെ രണ്ടായിരത്തി മുപ്പത്തൊന്നാവുമ്പോൾ എന്ത് വേണം, അതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവുന്ന തൊഴിൽ നഷ്ടത്തെ സംബന്ധിച്ചിടത്തോളം, തൊഴിൽ നഷ്ടം ഇല്ലാത്ത പുതിയ സ്ഥാപനങ്ങൾ സൃഷ്ടിക്കുന്നതിനെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെയുള്ള സമസ്ത മേഖലകളെ സംബന്ധിച്ചിടത്തോളം ഒരു ചർച്ച ഇവിടെ നടന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി മുപ്പത്തൊന്നിൽ എങ്ങനെ വേണമെന്നെ സംബന്ധിച്ചിടത്തോളം ഒരു രൂപരേഖ അംഗീകരിച്ചിട്ടുണ്ട്. അത് ഗവൺമെൻറ് സമർപ്പിക്കും.
കൊല്ലം ലേബർ കോൺക്ലേവ് മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധിയില്ല, സാമ്പത്തിക പ്രയാസമുണ്ടെങ്കിലും എല്ലാ തൊഴിലും ആനുകൂല്യങ്ങളും സംരക്ഷിക്കുമെന്ന് മന്ത്രി കെ എൻ ബാലഗോപാൽ പറഞ്ഞു.
സാമ്പത്തിക ബുദ്ധിമുട്ട്, പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി നമ്മളെവിടെയും പറഞ്ഞിട്ടില്ല. പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ നിന്നു പോകുന്ന സ്ഥിതിയൊന്നുമില്ല. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന് എല്ലാ മേഖലയെയും സംരക്ഷിച്ചുകൊണ്ട് പോകുന്നൊരു ഉത്തരവാദിത്വമുള്ള സർക്കാർ എന്ന നിലയിൽ എടുക്കുന്ന കാര്യങ്ങൾ കൂടുതൽ സജീവമാക്കാൻ ഉള്ള തരത്തിലുള്ള ചർച്ചകൾ ഇവിടെ വരുമെന്ന് ഞാൻ കരുതുന്നു.
I L O director Michiko Miyamoto, C I T U സംസ്ഥാന general secretary Elamaram Kareem, A I T U C സംസ്ഥാന general secretary K P Rajendran, C I T U അഖിലേന്ത്യാ vice president J Mercykuttyamma, B M S അഖിലേന്ത്യാ സെക്രട്ടറി ബി രാധാകൃഷ്ണൻ, സംസ്ഥാന പ്രസിഡന്റ് ശിവജി സുദർശനൻ, ലേബർ കമ്മീഷണർ സഫ്ന നസറുദ്ദീൻ തുടങ്ങിയവർ പങ്കെടുത്തു. രാജ്കുമാർ, kairali news, കൊല്ലം.